ഏതാണ്ട് ചോദിക്കുന്നു.
അഖിലേ, ഏഴിന്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിന്റെ ഇല്ലയോ?
ആ.
അല്ല.
ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല.
ഓരേഴ് ഏഴ്. ഇത് എഴുതിയത് ആര്?
ആരാ? ഞാനാ.
ഈരേഴ് 14 ലോകം.
ആ.
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കാതെ. എഴുതിയത് ആര്?
കാണിച്ചടാ.
എഴുതിയതാ അത്.
ചുമന്നല്ലോടാ, ചുമന്ന്.
അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക്.
ആ, അതെടുത്ത് അങ്ങോട്ട് വെക്ക്.
മനക്കണ അപ്പൊ ബുക്ക് വേണ്ട.
ആ, എന്റെ കയ്യിൽ 7 തേങ്ങയുണ്ട്.
ആ. എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു.
ആ.
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
മനക്കണക്കാന്നോ?
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ. ആ.
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിനും സുമേഷിന് ഇപ്പം ആ തേങ്ങ കൊടുക്കാൻ പോയത്?
അവന്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താടാ അവൻ.
പിന്നെ അവന്റെ സന്ധ്യയ്ക്കാണ്, സന്ധ്യയുടെ കാര്യം പറ.